ഹലോ ഹായ്, ഞാൻ KHALiD TALKiE. ഞാൻ എൻ്റെ വീട്ടിൽ വെച്ചുകൊണ്ട് വാടകയ്ക്ക് ഈ പണിയായുധ സാധനങ്ങൾ കൊടുക്കുന്നൊരു സംരംഭം ഇവിടെ ഉണ്ട്. ഒരു അഞ്ചാറ് കൊല്ലത്തോളമായി അതിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ പഴയതായിട്ട് മുറിഞ്ഞ് പോയി, കുറേ സാധനങ്ങൾ മിസ്സായി പോയി, കാണുന്നില്ല, ആരോ കൊണ്ടുപോയിട്ട് അത് മിസ്സായി പോയതുണ്ട്. ഏതായിരുന്നാലും ഞാനിപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് പുതിയത് വാങ്ങി ഒന്ന് കുറച്ച് ഇതിൻ്റെ പണികളൊക്കെ എടുപ്പിച്ച്, അതായത് പുതിയ പിന്നെ ഇരുമ്പ് വാങ്ങി, പിന്നെ അതുപോലെ തായ് വാങ്ങി. അപ്പോൾ ഇതിനൊക്കെ തളിച്ച്, ഇതൊക്കെ നല്ല തളിച്ചത് ഇന്നലെ തളിച്ച് കൊണ്ടുവന്നതാണ്. ഇതുപോലത്തെ ഒരു അഞ്ച് അഞ്ച് പിക്ചറുകൾ ഇപ്പോൾ തളിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കുകയാണ് ഞാൻ. അപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചു തരാണ്. അതായത് ചിലരൊക്കെ ചോദിക്കുന്നത് എന്തിനാണ് പെയിൻ്റ് അടിക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് ഈ തുരുമ്പൊക്കെ വരാതിരിക്കാൻ ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. പിന്നെ അത് വെച്ചാൽ പെയിൻ്റ് അടിക്കുമ്പോൾ ഒരു വൃത്തി കൂടിയാണല്ലോ. സാധനം വൃത്തി, പണിയായതാണെങ്കിലും വൃത്തി കൊണ്ടുവരണമെന്നാണ് പറയാറുള്ളത്. കാരണം പണിയൊക്കെ കഴിഞ്ഞാൽ തന്നെ ആ ആയുധങ്ങൾ കഴുകി വൃത്തിയാക്കി വെക്കണമെന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഞാനതിൻ്റെ ചെറിയൊരു പെയിൻ്റ് അടിക്കുന്ന ഒരു വർക്കിലാണ്. അപ്പോൾ ഇനിയും കൂടുതൽ വീഡിയോകളൊക്കെ ഇതുമായിട്ട് നിങ്ങൾ ഇങ്ങനെ വരും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ പ്രദേശത്തുള്ള എൻ്റെ ഈ സംരംഭമുള്ള ഈ പ്രദേശത്തുള്ള ആളുകളൊക്കെ എൻ്റെ ഈ വാടക സാധനങ്ങളൊക്കെ വന്ന് വാടകയ്ക്ക് എടുത്തുകൊണ്ട് എന്നെ സഹകരിക്കണം. ഇത് ഇതുവരെ പിന്തുണച്ച എല്ലാവർക്കും, ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും ഞാൻ ആദ്യമായി നന്ദി പറയുകയാണ്. അപ്പോൾ അതുപോലെ എല്ലാവരും വീണ്ടും ഇനിയും ഈ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് സഹകരിക്കണമെന്ന് കൂടി ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ പെയിൻ്റടി കർത്തവ്യ കർത്തവ്യത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ വീണ്ടും വൈകി വൈകി വരും. ഓക്കെ, എന്നാൽ ശരി, ഓക്കെ.
കരിവണ്ടി നിറമൊത്ത മുടി വടിവാലും കാത് കടന്മാരുടെ പുതു ഇതളാലും അവറൊളി മയങ്ങുന്ന മുഖത്തെളിവാലും സുവർണ ചുണ്ടനക്കി പൊൻ ചിരിത്ത് കാട്ടും സൂറുമക്കൺകളാൽ ശിര ഉയർത്തി കാട്ടും സൂരലോകമണിഹൂറുൽ ഹിസാനികളെ. കരിവണ്ടി നിറമൊത്ത മുടി വടിവാലും കാത് കടന്മാരുടെ പുതു ഇതളാലും അവറൊളി മയങ്ങുന്ന മുഖത്തെളിവാലും സുവർണ ചുണ്ടനക്കി പൊൻ ചിരിത്ത് കാട്ടും സൂറുമക്കൺകളാൽ ശിര ഉയർത്തി കാട്ടും സൂരലോകമണിഹൂറുൽ ഹിസാനികളെ. കരിവണ്ടി നിറമൊത്ത മുടി വടിവാലും കാത് കടന്മാരുടെ പുതു ഇതളാലും അവറൊളി മയങ്ങുന്ന മുഖത്തെളിവാലും സുവർണ ചുണ്ടനക്കി പൊൻ ചിരിത്ത് കാട്ടും സൂറുമക്കൺകളാൽ ഉയർത്തി കാട്ടും സൂര്യലോകമണി ഊറുൽ ഹിസാനികളെ. കരിവണ്ടി നിറമൊത്ത മുടി വടിവാലും കാവിൽ മലരുടെ പുതു ഇതളാലും കമറൊളി മയങ്ങുന്ന മുഖത്തെളിവാലും സുവർണ ചുണ്ടനക്കി പൊൻ ചിരിത്ത് കാട്ടും സൂറുമക്കൺകളാൽ ശിര ഉയർത്തി.
ഹായ് ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഞാനെൻ്റെ വാടക സ്റ്റോറിൻ്റെ ഒരു വിഷയം പറഞ്ഞിരുന്നല്ലോ. കുറഞ്ഞ സാധനങ്ങൾക്ക് ചെറിയ കേടുപാടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഒഴിവാക്കി ഒന്ന് പിക്കങ്ങളൊക്കെ ഒന്ന് തളിയിച്ച് കൊണ്ടുവച്ച് മേട്ടി. പിന്നെ നമ്മളെ പീടികയിൽ ഉന്തുവണ്ടി ഉണ്ട്, അർബാനുണ്ട്, അതേപോലെ പിന്നെ ലാഡറുണ്ട്, കോണിയുണ്ട്, കൊട്ടുണ്ട്, കൈക്കോട്ട്, പടന്ന, തരിപ്പ, പിന്നെ അങ്ങനെ മുതലായ എല്ലാ സാധനങ്ങളും, അതുപോലെ നമ്മളെ പിന്നെ കഫോൾഡിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതുവരെയും എന്നെ സഹകരിച്ചവരെല്ലാവരും വീണ്ടും എന്നെ ഒന്ന് സഹകരിക്കുക, സാധനങ്ങളൊക്കെ വാടകയ്ക്ക് എടുത്തുകൊണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഈ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെ നല്ല കണ്ടീഷനാക്കി വെച്ചിട്ടുണ്ട്. പുതിയ പണിയൊക്കെ തുടങ്ങുന്ന ആൾക്കാർക്കൊക്കെ വളരെ ഗുണമായിരിക്കും, കാരണം ഒക്കെ തളിയിച്ച് കൊണ്ടുവച്ച പിക്കങ്ങളാണിത്. അപ്പോൾ എൻ്റെ പേരുകളൊക്കെ എഴുതി, ആദ്യം എൻ്റെ പേരൊന്നും ഇല്ലായിരുന്നു, അപ്പോൾ പേരൊക്കെ എഴുതി കണ്ടീഷനാക്കി ഒക്കെ ഞാൻ തന്നെ ചെയ്ത്, ഞാൻ ഇരുന്നിടത്ത് ഞാൻ തന്നെ ചെയ്തതൊക്കെ. അപ്പോൾ പിന്നെ എല്ലാവരും വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. പിന്നെ കഴിയുന്ന ആളുകളൊക്കെ ഒന്ന് വന്ന് ഈ ഇതൊക്കെ ഒന്ന് എടുത്ത് വാടക എടുത്ത് സഹായിക്കുക, സഹകരിക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോ വരുന്നത് വരെയും ബൈ.